പ്രിയപ്പെട്ടവരെ, ഞാൻ പോക്കു വയനാട് അഞ്ചൂന്ന്. പ്രിയപ്പെട്ടവരെ, നമ്മൾ എല്ലാവരും അറിഞ്ഞതുപോലെ നമ്മൾ ഇന്ന് രാവിലെ ഉറങ്ങി എഴുന്നേൽക്കുമ്പം തന്നെ നമുക്ക് കിട്ടിയ വാർത്ത ഒരിക്കലും നമുക്ക് താങ്ങാൻ പറ്റാത്ത നമ്മുടെ വയനാട് മേപ്പാടിയിലുണ്ടായ ദുരന്തത്തെപ്പറ്റിയാണ്. ആ ദുരന്തം ഒരുപാട് മനുഷ്യ ജീവനെ എടുത്തു കളഞ്ഞു. അതുകൊണ്ട് തന്നെ ഒരുപാട് സഹായങ്ങൾ, ഒരുപാട് നമ്മുടെ കൂടപ്പിറപ്പുകൾക്ക് വേണ്ടിയിട്ട് ഇവിടെ എത്തിച്ചു കൊടുക്കേണ്ട കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, എൻ്റെ ശബ്ദം കേൾക്കുന്ന മുഴുവൻ ആളുകളും നിങ്ങളെ കയ്യിൽ എന്താണ് ഉള്ളത്, ഡ്രസ്സാണോ അരിയാണോ സാധനമാണോ എന്താണോ അവിടെ വേണ്ടപ്പെട്ട സ്ഥലങ്ങളിൽ എത്തിക്കാൻ വേണ്ടി നിങ്ങൾ ഓരോരുത്തരും ശ്രമിക്കുക. അതുപോലെ കബറ് കുഴിക്കാനും മറ്റൊക്കെ ഇവിടെ ആളുകളുടെ ആവശ്യമുണ്ട്. അതൊക്കെ നിങ്ങൾ അറിഞ്ഞിരിക്കണം. പിന്നെ ഇവിടെ നമുക്ക് നമ്മുടെ ഈ മഴ ഇപ്പോൾ ഒരു 11 മണി വരെ മഴ കുറച്ച് കുറവുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ശക്തമായ മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് പിഞ്ചു മക്കളുടെ മൃതദേഹങ്ങൾ, അതുപോലെ യുവാക്കളുടെ, ഞാൻ കണ്ടെടുത്തിലോളം ഏകദേശം 50 വയസ്സിൻ്റെ ചോട പ്രായമുള്ള മൃതദേഹമാണ് ഇതുവരെ ഞാൻ കണ്ടത്. അതേപോലെ ചെറിയ മക്കൾ, നമ്മുടെ ഉമ്മമാർ, പെങ്ങന്മാർ, ഒരുപാട് മൃതദേഹങ്ങൾ ഇങ്ങനെ കുന്നുകൂടി കിടക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പം നമുക്ക് കാണാൻ കഴിയുന്നത്. നമ്മുടെ കേരളത്തിൽ തന്നെ ഇതുപോലെയുള്ള ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ടോ എന്ന് തന്നെ നമ്മൾ ചിന്തിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് നമ്മുടെ വയനാട്ടിൽ ഇങ്ങനെയുള്ളൊരു ദുരന്തം നമുക്ക് താങ്ങാൻ പറ്റാത്ത ഒരു അവസ്ഥയിലാണിപ്പോൾ ഈ വയനാട്ടിലുള്ള മുഴുവൻ ആളുകളും ഉള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങളോട് ഒന്നും കൂടി ഉണർത്താനുള്ളത്, നിങ്ങൾ ഓരോ ആളുകളും മനസ്സറിഞ്ഞ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഈ സന്ദേശം കൈമാറി ഈ മെസ്സേജുകൾ.